മത്തങ്ങ ഹൽവ ഉണ്ടാക്കാൻ പോവാ ഞാൻ.
ഓക്കെ, ഉണ്ടാക്കി.
ആദ്യമായിട്ട് ഉണ്ടാക്കണ, അറിയില്ല, നോക്കാം നമുക്ക്. അതിന് മത്തങ്ങ എടുത്ത് അരിഞ്ഞ്, കാ കിലോ മത്തങ്ങ ഉണ്ടാവും, അരിഞ്ഞ് വെച്ചിട്ട് ഞാൻ അത് നാളികേര പാലിൻ്റെ അവസാനത്തെ പാല് പിഴിഞ്ഞ് വെച്ചേക്കണം. ആദ്യത്തെ പാലും തലപ്പാലും രണ്ടാം പാലൊക്കെ മാറ്റി വെച്ചിട്ട് മൂന്നാമത്തെ പാലിട്ടിട്ട് അതിൻ്റെ അകത്ത് മത്തങ്ങ വേവിക്കാൻ പോവാ.
നമ്മളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റുള്ളവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ശർക്കര ഉണ്ട്, അതും കൂടി ഞാൻ അടുപ്പത്ത് വെക്കുക. രണ്ട് സ്പൂൺ മൈദ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വലിയ തേങ്ങയുടെ അരമുറി എടുത്തിട്ടുള്ളൂ, അതിനാണ് പാലാക്കിയിരിക്കുന്നത്. പിന്നെ നമുക്ക് മത്തങ്ങ കുറച്ചേ ഉള്ളൂ, അത് കാരണം പാല് കുറച്ച് തേങ്ങാപ്പാൽ കുറച്ച് എടുത്തിട്ടുള്ളൂ. അണ്ടിപ്പരിപ്പ് ഇത്തിരി നെയ്യിൽ വറുത്ത് വെച്ചിട്ട് ലാസ്റ്റ് ഇടുള്ളൂ. ഒന്ന് വറുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ചൂടാക്കി വെക്കുക. നെയ്യിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇടാം. പതിയെ ഒന്ന് ചൂടാക്കി വെച്ചില്ലെങ്കിൽ അതിൻ്റെ പച്ചക്കുത്തുണ്ടാവും കടിക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ട് പതിയെ ഒന്ന് ചൂടാക്കി വെക്കുക. മിക്സിയിൽ വേണമെങ്കിൽ അടിക്കാം, മിക്സിയിൽ അടിക്കണില്ല ഞാൻ. ഇത് ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി വേവിച്ചിട്ട്.
അപ്പോൾ വേവിച്ച് വെച്ച മത്തങ്ങ നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
പതിയെ ചൂടാക്കി എടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ തേ ശർക്കര പാവും ഒഴിക്കണം കേട്ടോ.
എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ.
മത്തങ്ങ വേവിച്ചുടച്ചാലും നമ്മൾ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ പീസുകളുണ്ടാവും. അത് വെന്ത് പാകമായി വരുമ്പോഴത്തേക്കും ശരിയായിക്കോളും. ചെറിയ ചെറിയ പീസുകളുണ്ട്, അത് വെന്ത് പാ അതിൽ വേവ് വരുമ്പോഴത്തേക്കും അതെല്ലാം യോജിച്ച് ചേർന്നോളും.
അപ്പം നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
പാലൊഴിക്കുക.
ഒന്നും രണ്ടും പാലുകളാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തത്.
ഇത് വറ്റി കഴിയുമ്പോൾ പാകമായി വരും. ഇളക്കി ഇളക്കി ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. സ്പൂണ് നെയ്യും കൂടി ഇടുന്നുണ്ട്. ആദ്യം നമ്മളൊരു സ്പൂൺ ഇട്ട് ഇപ്പോൾ ഒരു സ്പൂൺ നെയ്യും കൂടി ഇടുന്നുണ്ട്. നമ്മളധികം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്, അപ്പോൾ പിന്നെ അധികം നെയ്യിൻ്റെ ആവശ്യമില്ല.
ഇളക്കാൻ നേരത്ത് നമ്മുടെ കൈ വേദന എടുക്കും അല്ലേ?
വരുന്നത് ഇങ്ങനെ വിട്ട് തുടങ്ങി. പാല് ഒക്കെ വറ്റി പാലിൻ്റെ നെയ്യിൻ്റെ ഒക്കെ എണ്ണ തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കണ്. ഇനിയാണ് നെയ്യിൻ്റെ ഒക്കെ തെറിച്ച് തെറിച്ച് മേത്തേക്ക് തെറിക്കും. പാകാവും തോറും മുറുക്കായി വന്നു.
നമ്മുടെ ഹലുവയുടെ കളറൊക്കെ മാറി, എല്ലാം യെല്ലോ ബ്രൗൺ കളറൊക്കെ വന്നു. ഹലുവ ഏകദേശം പാകമായി. ചട്ടിന്ന് വിട്ടിട്ട് പോകുന്നുണ്ട്.
നമ്മുടെ ഹൽവ റെഡിയായി. ഇനി ഇത് പാത്രം വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇതാണ് എൻ്റെ പാവം. ഇനി നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. പകർത്താം നമ്മൾ കേട്ടോ.
പാത്രത്തിലേക്ക് പകർത്തുവാണ്.
ലെവല് ചെയ്യാം.
കടയിൽ കിട്ടുന്ന പോലെ കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ചെറിയ പാത്രത്തിൽ കട്ടിയിൽ ഒഴിക്കാവുന്നതാണ്. നമുക്കിങ്ങനെയാണ് താല്പര്യം, അതുകൊണ്ടിട്ടാണ് ഇച്ചിരി വലിയ പാത്രത്തിൽ ഒഴിച്ച് വെച്ചത് കേട്ടോ.
ഇത് അണ്ടിപ്പരിപ്പിട്ടിട്ട് നമ്മൾ
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെക്കുക, എന്നിട്ട് മാത്രം കട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയി വന്നിട്ടാണ് ഇത് കട്ട് ചെയ്തത് കേട്ടോ.
ഗൈസ്, അപ്പം നമ്മുടെ അലുവ നമ്മൾ മുറിക്കാൻ പോവുകയാണ്, മുറിച്ചോണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് വലിച്ചു മാറ്റില്ലേ? അലുവേനെ സൂം ചെയ്തിട്ടാ. വാവ്, കടിച്ചോ.
യമ്മി യമ്മി പറ ഇതില്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
കയ്യിലല്ലേ?